കൽപ്പറ്റയിൽ ചുങ്കം ജംഗ്ഷനിൽ ജാംജും ഹൈപ്പർ മാർക്കറ്റിന് സമീപം ഇന്ന് ആരംഭിച്ച താനൂർ മത്സ്യങ്ങളുടെ ആദായ വിൽപ്പന സ്റ്റാളിൽ വൻ ജനത്തിരക്കും കച്ചവടവും. വളരെ ആദായ വിലയിലാണ് ഇവിടെ നിന്നും മത്സ്യങ്ങൾ ലഭ്യമാകുന്നത്. കച്ചവടം തുടങ്ങി ആദ്യ ദിവസം തന്നെ വൻ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. അയല കിലോയ്ക്ക് 120 രൂപയും കിളിമീൻ 140 രൂപയും അയക്കൂറ 300 രൂപ എന്നീ നിരക്കിലാണ് ഇവിടെ വിൽക്കുന്നത്.
ഈ ഒരു മത്സ്യക്കച്ചവടം ആളുകൾക്ക് വലിയ ഉപകാരമാണ്. കാരണം പിന്നെ എല്ലാ ദിവസവും ഈവനിങ്ങിലാണ് ഇവരുടെ മീൻ വരുന്നത്. അതുകൊണ്ട് തന്നെ ഫ്രഷ് മീൻ, അതാത് ദിവസങ്ങളിലുള്ള ഫ്രഷ് മീൻ എത്തുമ്പോൾ ആളുകൾക്ക് പിന്നെ അത് ഏറ്റവും നല്ല മീൻ തന്നെ വാങ്ങിയെടുക്കാനും, ഇവിടെ ഇപ്പോൾ ഇവിടെ കച്ചവടം ഒന്ന് മനസ്സിലാക്കി കൊടുത്ത് ഇന്നിപ്പോൾ കണ്ടിടത്തോളം വില കുറവുണ്ട്. അപ്പോൾ കുറഞ്ഞ വിലയിൽ നല്ല മത്സ്യം ലഭിക്കാനുള്ള അവസരമാണ് ആളുകളിൽ ഉണ്ടാകുന്നത്, ലഭിക്കുന്നത്. അത് നാട്ടുകാർക്ക് വളരെ ഉപകാരപ്രദമായ ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ ഈ കച്ചവടം കൊണ്ട് ഇവിടെ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇവർ എല്ലാ ദിവസവും നല്ല രീതിയിൽ മുമ്പോട്ട് പോകട്ടെ എന്നാണ് പറയാനുള്ളത്.
മീനുകളെല്ലാം പകുതി വിലയിൽ ലഭിക്കുന്നതുകൊണ്ട് കിലോ കണക്കിന് മത്സ്യമാണ് ഇവിടെ നിന്നും വിറ്റുപോകുന്നത്. വരും ദിവസങ്ങളിൽ ആദായ വിൽപ്പന തുടരുമെന്നാണ് ജീവനക്കാർ പറയുന്നത്. NEWS ONE Kalpetta.